ഇപ്പോൾ എനിക്ക് സ്മെല്ലറിയാനും രുചി അറിയാനും ഒക്കെ നല്ലവണ്ണം അറിയുന്നുണ്ട്.
അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് വേണുഗോപാൽ ചേട്ടനാണ്. അപ്പോൾ ചേട്ടനോട് വരുന്ന സമയത്ത് ചേട്ടൻ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ഇപ്പം എങ്ങനെയുണ്ട് എന്നുള്ളത് ചേട്ടൻ തന്നെ പറയും. ഒന്ന് പറഞ്ഞോളൂ ചേട്ടാ.
ഞാൻ ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് സ്മെല്ലും രുചിയൊന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ഞാനിവിടെ വന്ന് ആദ്യം വന്നപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ച് മരുന്ന് കഴിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഏറ്റെടുത്ത് പിന്നെ ഞാൻ മരുന്ന് കഴിച്ചു തുടങ്ങി. ഇപ്പോൾ ഏതാണ്ട് രണ്ടാഴ്ചത്തെ മേളിലത്തെ മരുന്ന് കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് വ്യത്യാസം ഉണ്ടാവുകയും ഇപ്പോൾ എനിക്ക് സ്മെല്ലറിയാനും രുചി അറിയാനും ഒക്കെ നല്ലവണ്ണം അറിയുന്നുണ്ട്. ഇവിടെ വന്നത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ആ മരുന്ന് എനിക്ക് ഫലം ഉണ്ടാക്കി. അതിനെനിക്ക് വളരെ സന്തോഷമുണ്ട്.
നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്.
ഡോക്ടറോട് അതിനെനിക്ക് വളരെ സന്തോഷമായി പറയുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പൊ നമ്മൾ എന്തായാലും ഈ ഒരു
ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. നമുക്ക് വ്യത്യാസം ഉണ്ടായതുകൊണ്ടാണല്ലോ നമ്മളത് പറയുന്നത്. എൻ്റെ വീട് വെൺമണിയിലാണ്.
അതെ അതെ അതെ, ആ വെൺമണിയിലാണ് വീട്.
വെൺമണി.
ശരി. അപ്പൊ നമുക്കേ നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബുദ്ധിമുട്ടുകൾ ഉള്ളതിനെ നമുക്ക് എത്ര
ശ്വാസം മുട്ടലും ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ശ്വാസം മുട്ടലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അതിനൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
അതെ അല്ലെ,
രണ്ടാഴ്ച രണ്ടര ആഴ്ചയോളം മരുന്ന് കഴിച്ച് ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അത്രയും വ്യത്യാസം വന്നു.
കഴിച്ചു, വ്യത്യാസം വന്നിരുന്നു.
എനിക്ക് ഒരുപാട് വ്യത്യാസം എന്ന് പറഞ്ഞാൽ എനിക്ക് മണം അറിയത്തേ ഇല്ലായിരുന്നു, മണിയും അറിയത്തില്ലായിരുന്നു, രുചിയൊന്നും അറിയത്തില്ലായിരുന്നു.
അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്നു.
ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷമുണ്ട് അതിൽ.
സന്തോഷം സന്തോഷം. അപ്പൊ
മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് അതിന് പ്രയോജനം ഉണ്ടാകുമ്പോൾ നമുക്ക് അതിനൊരു സന്തോഷമുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇത്രയും മാറ്റങ്ങൾ വന്നു എന്ന് പറയുമ്പോൾ നമുക്കും വളരെയധികം സന്തോഷമാണ്.
പിന്നെ തീർച്ചയായിട്ടും. അതെ അതെ അതെ.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഈ മരുന്ന് ഒന്നുകൂടി ഒന്ന് കഴിച്ച് നമുക്ക് അതിന്റെ വ്യത്യാസങ്ങൾ നമുക്ക് എന്തായാലും ഒന്നും കൂടി ഫീൽ ചെയ്യാം.
ചെയ്യാം ചെയ്യാം ചെയ്യാം.
Okay, thank you. ശരി.